നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ വീണു, എന്നാൽ പിന്നെ കൂടെയുള്ള ആ രാഹു ഷാഫി പറമ്പിലിനെയും കൂടെ വീഴ്ത്തി കഴിഞ്ഞാൽ സംഗതി ക്ലിയർ. അപ്പോൾ രണ്ട് ശല്യം അങ്ങ് ഒഴിയും. ഇതാണ് കോൺഗ്രസിനകത്തുള്ള ചിലരുടെ നീക്കം. അതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെതിരെയും ഇപ്പോൾ ആരോപണം ശക്തമാവുകയാണ്. ഷാഫി പറമ്പിലിനെതിരെ എന്ത് ഗോള് കിട്ടും അടിക്കാമെന്ന് നോക്കി നടക്കുകയാണ് ചില ടീം. ഷാഫി പറമ്പിൽ എം പിക്കെതിരെ യു ഡി എഫുമായി സഹകരിക്കുന്ന നാഷണൽ ജനതാദൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ ഇടപെട്ട് സീറ്റ് നഷ്ടപ്പെടുത്തിയെന്നാണ് നാഷണൽ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ ജോൺ ആരോപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ യു ഡി എഫ് സീറ്റ് നൽകിയെന്നും മുപ്പത്തിരണ്ടാം വാർഡിൽ മത്സരിക്കാൻ മുസ്ലിം ലീഗ് പിന്തുണച്ചെന്നും ജോൺ വ്യക്തമാക്കുകയാണ്. ആദ്യം സീറ്റ് നൽകാമെന്ന് ഷാഫി പറഞ്ഞെന്നും ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടി അവസാനം സീറ്റ് മറ്റൊരാൾക്ക് നൽകിയെന്നും ജോൺ ജോൺ അവകാശപ്പെട്ടു. യു ഡി എഫിന്റെ അല്ല, ഷാഫിയുടെ മാത്രം നിലപാടിലാണ് സീറ്റ് നഷ്ടമായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എലത്തൂർ മണ്ഡലത്തിൽ മത്സരിക്കും. യു ഡി എഫ് നേതാക്കളിൽ നിന്ന് സീറ്റ് സംബന്ധിച്ച ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. എലത്തൂരിൽ യുവ നേതാവിനെതിരായിരിക്കും മത്സരിക്കുക എന്നാണ് അഡ്വക്കേറ്റ് ജോൺ ജോൺ പറയുന്നത്. അതേസമയം കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് തിരിച്ചെടുക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ അതൃപ്തി പരസ്യമാക്കി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് പ്രസക്തിയില്ലെന്ന് ജോസഫ് വിഭാഗം നേതാവ് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. അവരില്ലെങ്കിലും ജയിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞു. അവരില്ലെങ്കിലും ജയിക്കാൻ സാധിക്കുമെന്നാണ് അവകാശവാദം. യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ചർച്ചകൾ നടത്തരുതെന്നും മോൻസ് ജോസഫ് കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയമായി ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ആരാണ് ഇവരെ ക്ഷണിക്കുന്നത്? യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ചർച്ചകൾ നല്ലതല്ലെന്ന് ഞങ്ങളുടെ പാർട്ടി പറഞ്ഞു. ഇന്ന് കേരളത്തിൽ ഈ കക്ഷികളൊന്നും ഇല്ലാതെയല്ലേ ഇത്രയും വലിയ വിജയമുണ്ടായത്? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു. അവരില്ലാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം യു ഡി എഫ് കരസ്ഥമാക്കി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് കേരള ജനത ആഗ്രഹിക്കുന്നുണ്ട്. നിയമം നിശ്ചയമായും ഈ കക്ഷികളില്ലാതെ തന്നെ വരും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സ്വാധീന മേഖലകളെല്ലാം യു ഡി എഫ് തൂത്തുവാരി ജനങ്ങളുടെ ശക്തമായ പിന്തുണ നേടിയെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. അതേസമയം ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കാലത്ത് യൂത്ത് കോൺഗ്രസിൽ അനഭിലഷണീയ പ്രവണതകൾ കടന്നുകൂടിയെന്ന് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ വിമർശനം. സംഘടനാ കാര്യങ്ങൾക്ക് കച്ചവട സ്വഭാവത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചെന്നും സംഘടനാ മീറ്റുകളെ തെറ്റായി അഭിസംബോധന ചെയ്യുന്നതിൽ ജാഗ്രത വേണമെന്നും പ്രമേയത്തിൽ പറയുന്നു. സംഘടനാപരമായി അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് ഇത്. ഓരോരുത്തരും സ്വയം ചിന്തിക്കുന്നതോടൊപ്പം കഴിഞ്ഞ അര ദശാബ്ദത്തിലായി സംഘടനയിൽ അനഭിലഷണീയമായ കടന്നുവന്ന പുട്ടിന് പീര ചേർന്നത് പോലെയുള്ള business meet, rank and file തുടങ്ങിയ പ്രയോഗങ്ങൾ പോസ്റ്റ് ട്രൂത്ത് കാലത്തിന്റെ കച്ചവട താൽപര്യങ്ങളുടെ ഒളിച്ചുകടത്തലാണ് എന്ന് കമ്മിറ്റി വിലയിരുത്തുന്നു എന്നാണ് പ്രമേയത്തിലെ പരാമർശം. താഴെത്തട്ടിൽ പണിയെടുത്തു വന്ന കടന്നുവന്ന യുവ നേതാക്കളുടെ സംഘടനാപരമായ ഒത്തുചേരലുകൾ, ചർച്ചകൾ എന്നിവ നാളെയും കോൺഗ്രസിന്റെയും ഈ നാടിന്റെയും രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെയും ദിശാ സൂചന സൂചികളാണ്. അല്ലാതെ ഏതെങ്കിലും മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ കോഫി ടേബിൾ അല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണെന്നും പ്രമേയത്തിൽ പറയുന്നു. ജനങ്ങൾ തങ്ങൾക്ക് വേണ്ട എന്ന് ഒന്നിലധികം തവണ വിധിച്ച സ്ഥാനാർത്ഥികളെ അവർക്ക് മേൽ വീണ്ടും വീണ്ടും കെട്ടിവെക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ആ പരീക്ഷണങ്ങൾക്കായി ഒഴിച്ചു ഒഴിച്ചിട്ടവയല്ല ആലപ്പുഴയിലെ നിയമസഭാ മണ്ഡലങ്ങളെന്നും നേതൃത്വം തീരുമാനിക്കേണ്ടതുണ്ടെന്നും പ്രമേയത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ഷാഫി പദവിയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി. ബലാത്സംഗ ആരോപണം ഉയർന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയായിരുന്നു. എന്തായാലും നിലവിൽ പുക ജഗപുക നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഫിയെയും എങ്ങനെയെങ്കിലും ഒതുക്കാമെന്നുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.